Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan Samman Nidhi എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ സ്കീം 2000 രൂപ വീതം വർഷത്തിൽ 6000 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. 3 ഗഡുക്കളായിട്ടാണ് 2000 രൂപയുടെ ഗഡുക്കൾ വിതരണം നടക്കുന്നത്. ഇതിൽ ഇലക്ട്രോണിക് KYC, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് തുടങ്ങിയ കാര്യങ്ങൾ അത് ചിലർ പുനർ വെരിഫിക്കേഷന് വേണ്ടി വരുന്നുണ്ട്. അതായത്
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
റീ eKYC ചെയ്യുന്നതിന് വേണ്ടി. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നത് ഈ ഒരു സമയത്ത് ഉചിതമാണ്. സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ ഉണ്ട്. നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ഇന്ന് തന്നെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതും ആയിരിക്കും. ഈ രണ്ട് കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കുന്നവർക്കാണ് കൃത്യമായിട്ട് മുടങ്ങാതെ സഹായം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് 25 ലക്ഷത്തിനടുത്ത് വരുന്ന കർഷകർക്ക് ലഭ്യമാകുന്ന ഏറ്റവും വലിയൊരു പദ്ധതി കൂടിയാണ് കിസാൻ സമ്മാൻ നിധിയുടെ വർഷം തോറുമുള്ള 6000 രൂപ സഹായം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ശരണ്യ എന്ന് പറയുന്ന ഒരു പദ്ധതി, ഈ ഒരു പദ്ധതി വഴി തൊഴിൽ വായ്പ പദ്ധതി ഉൾപ്പെടെയുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖാന്തരം തൊഴിൽ വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതി വസ്തു ജാമ്യത്തിലോ ആൾ ജാമ്യമോ ഒന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. പലിശരഹിത വായ്പ സഹായമായിട്ടാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. ഇതിൽ 50% തുക 25,000 രൂപ സഹായം സബ്സിഡി ആയിട്ട് കൂടി നൽകുന്നുണ്ട്. 30 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ വിധവകളായിട്ടുള്ള, അതോടൊപ്പം തന്നെ ഭർത്താവ് ഉപേക്ഷിച്ചവർ, കിടപ്പ് രോഗികൾ അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായ ഭർത്താവുള്ള ഭാര്യമാർ, അങ്ങനെയുള്ളവർക്കെല്ലാം ഈ സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത് ആയിരിക്കും. മുൻഗണന അർഹിക്കുന്ന കുറച്ച് വിഭാഗങ്ങളാണ് നമ്മൾ മുൻപ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സഹായം, ഈ ഒരു സാഹചര്യം ഒക്കെ ഉള്ളവർ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ വീടുകളിലും സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു സാമ്പത്തിക സഹായം ലഭിക്കുന്നത് ആയിരിക്കും. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ തൊഴിൽ കാർഡ് എടുത്തവർക്കെല്ലാം അല്ലെങ്കിൽ ബാങ്കിൽ കാർഡ് എടുത്ത ശേഷം സ്കീമിൽ അപേക്ഷിക്കുകയും ചെയ്യാം. മറ്റ് വിശദ വിവരങ്ങളിലേക്ക് ആയി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി അന്വേഷിച്ചു അറിയുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് കൂടി ഷെയർ ചെയ്ത് അറിയിക്കുക.